കോരപ്പുഴ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് പില്ലറിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിൽ, അടുത്ത ഘട്ടം ഗർഡർ ലോഞ്ചിങ്ങിലേക്കാണ് കോരപ്പുഴ പാലം. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ള ദേശീയപാത കോഴിക്കോട് ജില്ലയിലെ മാളിക്കട മുതൽ കോരപ്പുഴ പാലം വരെയുള്ളൊരു വീഡിയോയാണ്. ഇവിടെ മൊകവൂര് അവിടുന്ന് അങ്ങോട്ട് ആറ് വരിപ്പാതയുടെ ടാറിംഗ് വർക്കുകൾ കിലോമീറ്ററുകളോളം രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെയും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഫിനിഷിംഗ് ആക്കി പോയ ഏരിയയിലൂടെ നമ്മൾ കടന്നു പോകാനുള്ളത്. മൊകവൂര് ഇവിടെ നിന്ന് എത്തി കഴിഞ്ഞ് മാളിക്കാട് കഴിഞ്ഞ് മൊകവൂര് അവിടെ നിന്ന് അടിപൊളി കേട്ടോ. അതുപോലെ ഇരുട്ടായി തുടങ്ങി തുടങ്ങി നമ്മൾ നിർത്തി ഒരു വീഡിയോ കാണിക്കുന്നില്ല. യാത്രയിലൂടെയുള്ള കോരപ്പുഴ പാലം വരെയുള്ളൊരു കിടിലം വീഡിയോ അവിടെ നിന്ന് കാണിക്കുന്നത്. ഏകദേശം റോഡിൻ്റെ വർക്കുകളൊക്കെ പകുതിയിലേറെ ആയിട്ടുണ്ട് കേട്ടോ. ആറുവരിപ്പാതയുടെ അതുപോലെ പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്കുകളും പിയറിൻ്റെ വർക്കുകളൊക്കെ രണ്ട് പാലത്തിനെയും പൂർക്കാട്ടിരി അതുപോലെ കോരപ്പുഴ പാലത്തിനൊക്കെ വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മൊകവൂര് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിനൊക്കെ വർക്കുകൾ പിയർ ക്യാപ്പിളും ഗർഡർ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞ ഏരിയ ഒക്കെ കണ്ട് നമുക്ക് കോരപ്പുഴ പാലത്തിൻ്റെ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ മൊകവൂര് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആറുവരിപ്പാതയുടെ ആ കിടിലം ടാറിങ് കഴിഞ്ഞ ആ ഒരു വീഡിയോയും കണ്ട് യാത്ര തുടങ്ങാം. റോഡൊക്കെ നോക്കിയാൽ നല്ല ഫിനിഷിങ്ങുള്ള വണ്ടി കുറച്ച് വേഗത കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പെട്ടെന്ന് ഇരുട്ട് ആവുന്നതിന് മുമ്പേ നമ്മൾ കോരപ്പുഴ പാലത്തിന് അവിടെ എത്താണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ ഏരിയ. അതുപോലെ ഈ ഇലക്ട്രിക് സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ആ ക്യാപ്പൊക്കെ ഇവിടെ വിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബോക്സൊക്കെ സെറ്റ് ചെയ്ത് ആ സ്ട്രീറ്റ് ലൈറ്റുള്ള ഉയർത്തി സർവീസ് റോഡിനും അതുപോലെ തന്നെ മെയിൻ റോഡുള്ള ആ ലൈറ്റുകളൊക്കെ വെച്ച് വരാണ്ട് അതിൻ്റെ വർക്കുകളാണ് ഇവിടെയൊക്കെ നടക്കാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഫിനിഷിങ് ടാറിങ് വർക്കുകളും സീബ്ര ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് എത്താനുള്ളത് പൂളാടിക്കുന്നിലാണ്. അവിടെ ഒരു ഫ്ലൈ ഓവറാണ്. അതിൻ്റെ വർക്കുകൾ എത്രത്തോളം നടക്കാൻ നമുക്ക് കാണാം. ആ ഏരിയക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് വെച്ചിട്ടുള്ളത് കണ്ടില്ലേ നിങ്ങൾ? ഈ ഭാഗത്ത് ഇഷ്ടം പോലെ നല്ല വീതിയും നീളവും വലിയ വലിയ ഗർഡറുകളാണ് ഇവിടെ കോൺക്രീറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് ഇവിടെയൊക്കെ അടിഭാഗമൊക്കെ മണ്ണിട്ട് ഉയർത്തി സൈഡ് വാള് പാനൽ അല്ലെങ്കിൽ ബ്ലോക്ക് പതിച്ചുയർത്തി സർവീസ് റോഡിനും കഴിഞ്ഞ് നല്ല ഹൈറ്റിൽ വന്നൊരു ഏരിയ. അവിടെയൊക്കെ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തുടക്ക സമയത്ത് ഇവിടെയൊക്കെ വീടെടുക്കണ ഇതിൽ വളരെ മന്ദഗതിയിൽ road വർക്ക് നടന്നൊരു ഏരിയയാണ് കെ എം സി കമ്പനീൻ്റെത്. ഇന്നിപ്പോൾ വളരെ ഉഷാറായിട്ട് കെ എം സി കമ്പനീൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നത്. ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ ഇതുവഴി കടന്നു പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. ഏതായാലും പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ എത്രത്തോളമായി എന്നുള്ളതൊക്കെ കണ്ട് അവിടുന്ന് അങ്ങോട്ട് പുറക്കാട്ടിരി കോരപ്പുഴ പാലത്തിൻ്റെ ആ വർക്കുകളൊക്കെ കാണാം. പോയി നോക്കാം പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ ആ ഏരിയയിലേക്ക്. ഏകദേശം എത്താനായി. ഗർഡർ കണ്ടില്ലേ ആ ഏരിയക്കുള്ള ഗർഡറുകൾ പകുതിയോളം അവിടെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എത്രത്തോളം എന്നുള്ളതൊക്കെയാണ് നമ്മൾ കാണാനുള്ളത്. കണ്ടു നോക്കുക.
അപ്പോൾ ഏകദേശം മുഖവൂര് കഴിഞ്ഞു തുടങ്ങി. ഇവിടെയൊക്കെ സൈഡിൽ ബാരിയറൊക്കെ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി അടിപൊളി കാഴ്ചയാണ് വീണ്ടും ആറ് വരിപ്പാതയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഒരു സൂപ്പർ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ഡിവൈഡറൊക്കെ വൈറ്റ് അടിച്ച് രണ്ട് ഭാഗത്തെ വാളിൻ്റെ വർക്കുകളും വീണ്ടും ഉയർത്തി വന്നൊരു സ്ഥലം കേട്ടോ. അതുകൊണ്ടാണ് റോഡ് വർക്ക് ഒരുപാട് വൈകിയത്. ഇവിടെയൊക്കെ താഴ്ചയിൽ നിന്ന് മണ്ണിട്ട് ഉയർത്തി വന്നൊരു സ്ഥലമായതുകൊണ്ട് വർക്ക് നല്ലോണം ഉണ്ടായിരുന്നു കെ എൻ ആർ സിയിൽ കം കെ എം സി കമ്പനിക്ക്. അപ്പോൾ മുഖവൂര് കഴിഞ്ഞ് ഇനി നമ്മൾ ഏകദേശം നമ്മളെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം അതിനോട് അടുത്തെത്താനായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു അര കിലോമീറ്ററോളം ആറുവരിപ്പാത രണ്ട് സൈഡ് ചുമരുകളെ താഴ്ത്തിയെടുത്ത് സൈഡ് വാൾ കോൺക്രീറ്റിൽ ഉയർത്തി വന്നൊരു ഏരിയ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. കണ്ടില്ലേ നിങ്ങൾ രണ്ട് ഭാഗത്തേക്ക് നോക്കി ഇവിടെ താഴ്ചയിലാണ് മണ്ണെടുത്തിട്ടുള്ളത്. അപ്പോൾ കോൺക്രീറ്റിൽ വാൾ തീർത്ത് അതിന് മുകളിൽ ബാരിയറിനുള്ള ആ പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് ഇട്ടൊക്കെ പോയ ഏരിയ ആയിട്ടാണ് കാണുന്നത്. ഇവിടെ രണ്ട് ഭാഗത്ത് നോക്കി ഇവിടെയൊക്കെ ഈ റൈറ്റ് ലെഫ്റ്റ് ഭാഗത്ത് ബ്ലോക്ക് പതിച്ചാണ് ഉയർത്തി വന്നിരിക്കുന്നത്. കെ എം സി കമ്പനി പലയിടത്തും പല മോഡലാട്ടോ. ഇവിടെ പാനൽ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ പൂളാടിക്കുന്ന് ആ ഭാഗത്തൊക്കെ പാനലാണ് സൈഡ് ഉയർത്തി വരുന്നത്. എന്നിട്ട് മണ്ണിട്ട് പാലത്തിനോട് ഒപ്പിച്ച് വരികയാണ്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് കാണാം ബ്ലോക്കിനും അതുപോലെ തന്നെ കോൺക്രീറ്റ് വാളിലൊക്കെയാണ് ഉയർത്തിയിട്ട് മുകളിലെ ബാരിയർ കോൺക്രീറ്റ് ബാരിയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ വയലിലൂടെയുള്ള ഇനിയൊരു കാഴ്ച കേട്ടോ. അപ്പോൾ നല്ല ഉയർത്തിയിട്ടും താഴ്ത്തിയിട്ടൊക്കെ വന്നതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ വർക്ക് വൈകാനുണ്ടായത്. അപ്പോൾ നമ്മൾ പൂളാടിക്കുന്ന് എത്താനായിട്ടുണ്ട്. ഇവിടെ പൂളാടിക്കുന്നിലേക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടെ വരിക്ക് കോൺക്രീറ്റ് വെച്ച് കാണാം. അപ്പോൾ ഇവിടുന്ന് ഇഷ്ടം പോലെ കേട്ടോ, നല്ല നീളത്തിലും ആയിട്ടുള്ള വലിയ വലിയ ഗർഡറുകളാണ് ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ പൂളാടിക്കുന്നിലെത്ത ഫ്ലൈ ഓവറിൻ്റെ ആ വർക്കുകളൊക്കെയാണ് ഇങ്ങനെ കാണിക്കാനുള്ളത്. അതിൻ്റെ തുടക്കം മുതൽ അവിടെ നമ്മൾ എത്തിയിട്ട് ഏതായാലും നിർത്തിയിട്ട് തന്നെ ഒന്ന് വീഡിയോ കാണിക്കാം. നമ്മൾ ഈ ഇരുട്ടായി തുടങ്ങുന്നതുകൊണ്ടാണ് ഈ പെട്ടെന്ന് റോഡിൽ വേഗതയിൽ നിങ്ങളെ വീഡിയോ കാണിക്കുന്നത്. പെട്ടെന്ന് കോരപ്പോയിൽ വൈൻഡപ്പ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ എത്താനായിട്ടുണ്ട്. ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പായിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് ഭാഗത്ത് പാനൽ ഉയർത്തി, ആറ് വരിയിൽ പാനൽ ഉയർത്തിയിട്ട് മണ്ണിട്ട് വരികയാണ്. ഈ അണ്ടർപാസിൻ്റെ തുടക്കം ആ ഏരിയ വരെ ഇവിടെ ആറ് വരി പാതയുടെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്ത് സൈഡിൻ്റെ വാളിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ മൂന്ന് ഐറ്റംസ് സൈഡ് വാളാണ് ഇവിടെ. കോൺക്രീറ്റ് വാളിൽ കെട്ടുന്നുണ്ട്, ബ്ലോക്ക് ഉപയോഗിച്ച് കെട്ടുന്നുണ്ട്, അതുപോലെ പാനൽ ഉപയോഗിച്ചും അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പാനലിൻ്റെ വർക്കുകളാണ്. ചവിടി മണ്ണൊക്കെ ആയിട്ട് ഇവിടെ ചവിടി മണ്ണിട്ടല്ലേ ഞങ്ങൾ ഉയർത്തി വരികയാണ്. രണ്ട് പാനലൊക്കെ രണ്ട് ഭാഗം സെറ്റ് ചെയ്ത് അണ്ടർപാസിനൊപ്പിച്ച് ഉയർത്തി വരുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്.
അപ്പോൾ രണ്ട് വാളിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ് മെയിൻസിലൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഈ അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ഇനിയും ഗർഡർ ഇവിടെ കാണാം. അത് ആ ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള അവ ക്രെയിൻ ഉപയോഗിച്ച് ഇവിടുന്ന് ആ ഏരിയയിലെത്തി അതിൻ്റെ വർക്കുകളവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുഖവൂർ ആ ഭാഗത്തുനിന്ന് വന്ന് ഇവിടെ മണ്ണിട്ട് അണ്ടർപാസിനോട് ഒപ്പിച്ച് ഉയർത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് അണ്ടർപാസ് വരെയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് പിന്നെ ഇവിടുത്തെ ടാറിങ് വർക്കാണ്. നമ്മളിവിടെ തിരിച്ച് ഇനി സർവീസ് റോഡിന് പോകണല്ലോ. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നോക്കി ആ പാനലൊക്കെ സെറ്റ് ചെയ്തൊക്കെ നല്ല രസകരമായ കോർത്ത് കോർത്ത് ഉയർത്തി കൊണ്ടുപോകുന്ന ആ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്ന. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പാനൽ തട്ടാതിരിക്കാനുള്ള അടിയിലെ ആ ചെറിയ കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ ഇവിടെ എത്തിട്ടോ. അണ്ടർപാസിൻ്റെ അകത്തൊക്കെ നല്ല വീതി വിസ്താരമുള്ള വലിയൊരു അണ്ടർപാസ്സാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും പാനൽ ഉയർത്തി അത് പോകുന്നു. രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി അണ്ടർപാസിനൊപ്പിച്ച് വരുന്ന വർക്കുകളാണ്. ആ ഭാഗത്ത് ഏകദേശം പൂർത്തീകരിച്ച് വന്നിട്ടുണ്ട്. ഇനി കുറഞ്ഞ ഭാഗം ഇട്ട് പോകാനുണ്ട്. ഇവിടെയൊക്കെ പാനൽ വീണ്ടും ഉയർന്നിട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്ലൈ ഓവർ ടച്ചാക്കും. രണ്ട് ഭാഗത്തും പാനൽ ഉയർത്തി ഈ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് മണ്ണിട്ടുയർത്തി ഫ്ലൈ ഓവറിൻ്റെ പിയറിനൊപ്പിച്ച് ആ ഗർഡറിനൊപ്പിച്ച് മണ്ണിട്ടുയർത്തി വരാനാണ് കുറച്ചുകൂടി ഹൈറ്റ് ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാപ്പോൾ മേൽപ്പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ തൂണുകളൊക്കെ ഉണ്ടല്ലേ ഉയർന്നു വന്നിട്ട് നമ്മുടെ പിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പാനൽ പൊന്തിന് മുമ്പ് തന്നെ സെൻട്രൽ ഭാഗത്ത് മണ്ണിട്ട് ഉയർന്ന് വരുന്നുണ്ട്. പാനൽ അതുപോലെ അങ്ങനെ ആ കൊതയിൽ കോർത്ത് കോർത്ത് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ്. അപ്പോൾ ഇവിടം വരെ ആയിട്ടുണ്ട്. ഒരു ഭാഗത്ത് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞു, ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കൊണ്ടിരിക്കുന്ന വാർപ്പിട്ട് പോയിരിക്കുന്ന ഏരിയ നമ്മൾ കാണുന്നത്. നേരെ ഓപ്പോസിറ്റിൽ പില്ലറിനുള്ള വർക്കുകൾ വളരെ തകൃതിയായി നടക്കുന്നുണ്ട്. ചില ചില ഭാഗത്ത് നമുക്ക് പില്ലർ കാണാം. അതുപോലെ പിയറിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നല്ല നീളത്തിൽ മൂന്ന് ലൈനിൻ്റെ ഫ്ലൈ ഓവർ ഏകദേശം നല്ല നീളത്തിൽ തന്നെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള മൂന്ന് ലൈനിൻ്റെ പാലത്തിൻ്റെ ഗർഡർ വെക്കാനും പില്ലർ ഉയർന്നെന്ന് പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ നടക്കാൻ കേട്ടോ. പിന്നെ ഗർഡർ മെയിൻസിലെ വാർപ്പിടുക, ആറ് വരി പതക ലെവലാക്കുക. അങ്ങനെ ഇവിടുന്ന് വീണ്ടും ഇനി വർക്ക് നടക്കാൻ ഇവിടെ കുറഞ്ഞ ക്യാപ്പിൽ ഇനിയും പിയറിൻ്റെ വർക്കുകളൊക്കെ ആയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞാൽ നമുക്കാണ് അവിടെ ജംഗ്ഷൻ കാര്യങ്ങളൊക്കെ വാഹനങ്ങൾ അങ്ങോട്ട് എപ്പോഴും പാസിംഗ് ഉള്ളൊരു ഏരിയ അതുകൊണ്ട് തന്നെ കുറച്ച് ഫ്രീ ആയിട്ടിട്ട് കാണാം. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും പിയർ ഉയർന്നു വന്നത് നമുക്ക് കാണാം. കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഗർഡർ ലോഞ്ചിങ് കുറച്ച് ഏരിയ ഇതുപോലെ മൂന്ന് ലൈൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ പുതിയതായിട്ടുള്ള വർക്കുകളാട്ടോ. നമ്മളിതിൻ്റെ തുടക്ക സമയത്ത് നിങ്ങൾക്കറിയാം വളരെ റിസ്ക് പിടിച്ച് വാഹനങ്ങൾക്ക് പോകാനും ഇവിടെയൊക്കെ ആകെ മണ്ണ് കൂട്ടിയിട്ടിട്ട് ആകെ ഒരു പ്രയാസപ്പെട്ടിരുന്ന ഏരിയയാണ്. ഇന്നിപ്പോൾ ഏതായാലും പില്ലറിൻ്റെ പണികൾ കഴിഞ്ഞ് ഒരു ലൈനിൻ്റെ ഗർഡർ ലോഞ്ചിങ്ങും മെയിൻസിലെ വാർപ്പിട്ട ഏരിയകളൊക്കെ കണ്ടു. വീണ്ടും നമുക്ക് ഇവിടെ ഗർഡർ വെച്ചതിന് ശേഷം വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് മൂന്ന് ലൈനിൻ്റെ ഗർഡർ വെച്ച് മെയിൻസിലെ വാർപ്പിടാനുള്ള വാർപ്പിട്ട് പോയ ഏരിയ ഒക്കെ കാണട്ടോ ഇവിടം വരെ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പൂക്കാട്ടിരി പുറക്കാട്ടിരി ഭാഗത്തുള്ള പാലത്തിൻ്റെ പുഴക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടൊക്കെ ആദ്യം ഉയർന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഫ്ലൈ ഓവറിന് മണ്ണിട്ട് ഉയർത്തി തന്നെ കുറഞ്ഞ ഭാഗങ്ങൾ ഇവിടെ വാൾ ഉയർത്തിയിട്ട് ബാക്കി വരുന്ന ക്യാപ്പിൽ മണ്ണിട്ട് ഉയർത്തി വന്ന് ഈ ആറ് വരി പാതയ്ക്ക് താഴ്ചയിൽ വരാനുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ആറ് വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞാൽ കുറഞ്ഞ ഏരിയ ഒക്കെ കാണാം. അത് കഴിഞ്ഞാൽ നമുക്ക് പാലത്തിൻ്റെ എത്രത്തോളമാണ് പൂ പുറക്കാട്ടിരി പാലത്തിൻ്റെ വർക്കുകൾ അതൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് മൂന്ന് ലൈനിൻ്റെ ടാറിങ് വർക്കുകളാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഭാഗത്ത് വാളിൻ്റെ വാളിൻ്റെ സൈഡ് വാളിൻ്റെ വർക്ക് ആയിട്ടുണ്ട്. അത് നേരെ ഓപ്പോസിറ്റിൽ ഇനിയും വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ആ ഭാഗത്ത് താഴ്ചയുള്ള ഭാഗത്തായതുകൊണ്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വാള് ഉയർത്തി വരാനുണ്ട്. അങ്ങനെ നമ്മൾ പുറക്കാട്ടിരി പാലം എത്തി. ഇനി ഇവിടുത്തെ ഈ കാഴ്ചകളും കണ്ട് നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ അവിടെയാണ് നിർത്താനുള്ളത്. അപ്പോൾ കണ്ടുനോക്കാം, വണ്ടി നമ്മളിവിടെ സൈഡാക്കിയതിന് ശേഷം പാലത്തിൻ്റെ അടിഭാഗത്തുള്ള ആ കാഴ്ചയൊക്കെ ഒന്ന് നമുക്ക് കാണാം. അവിടെ നിർത്തി കണ്ടില്ലേ, അടിയിൽ പിയറിൻ്റെ വർക്കുകളൊക്കെ രണ്ട് ഭാഗത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഗർഡർ ലോഞ്ചിങ്ങിലേക്കാണ് ഇവിടെ പോകുന്നത്. അത് നേരെ ഓപ്പോസിറ്റിലും അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ പുറക്കാട്ടിരി പാലത്തിൻ്റെ രണ്ട് ഭാഗത്തെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചത്. നേരെ ഇനി നമുക്ക് കോരപ്പുഴ പാലം, ആ പാലത്തിൻ്റെ വർക്കുകളും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവിടെ നിർത്താം. ആ പാലത്തിനുള്ള ഗർഡറുകളൊക്കെ ഇവിടെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് നമുക്ക് കാണാം. ഈ സൈഡിലുണ്ടല്ലേ, അതുപോലെ ഇവിടൊക്കെ ഇനി രണ്ട് ഭാഗത്തുനിന്നും വാളുയർത്തി ഈ പാലത്തിനൊപ്പിച്ച് ഉയർത്തി വരുന്ന വർക്കുകളും ഇനി ഇവിടെ നടക്കാറുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഗർഡറാട്ടോ അവിടെ നിന്നിട്ട്. നമ്മൾ പുളാടിക്കുന്ന് എത്തുന്ന ആ ഏരിയ വരെയാണ് ആറ് വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ ഏരിയ കണ്ടിട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കിലോമീറ്ററുകളോളം നല്ല രീതിയിൽ തന്നെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ. പൊതുവേ ഇവിടെയൊക്കെ road ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളും അതുപോലെ താഴ്ന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഉയർന്നു നിൽക്കുന്ന ഭാഗമായതുകൊണ്ട് തന്നെ രണ്ട് ഭാഗം വീതി കൂട്ടുമ്പോൾ ആ ഒരു ക്യാപ്പിക്ക് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളുള്ളൂ കേട്ടോ. പിന്നെ താഴ്ചയിൽ നിന്ന് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളും അതുപോലെ ഉയരത്തിൽ നിന്ന് കട്ട് ചെയ്ത് താഴ്ത്തി എടുത്ത വർക്കുള്ള ഒരു ഏരിയയും കൂടിയാണ് ഈ ഭാഗം. ഇപ്പോൾ ഏകദേശം നല്ല നീളത്തിൽ തന്നെ ആറ് വരിയുടെ ടാറിങ് വർക്കിലും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കിലും സെൻറ്ററിൻ്റെ ഡിവൈഡർ വർക്കുകളൊക്കെ ചില ഭാഗങ്ങളിൽ ആയിട്ടുള്ളൂ. ഇവിടെ നമുക്ക് കാണാൻ പറ്റില്ല, ഇവിടെ ഇതുവരെ ആയിട്ടില്ല കേട്ടോ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക്. അപ്പോൾ നല്ല നീളത്തിലാണ് ഇവിടെ ടാറിങ് വർക്ക് കഴിയുള്ളത്. നോക്കി നിങ്ങൾ കണ്ടില്ലേ. അതുപോലെ മൂന്ന് ലൈനിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ട്. പിന്നീട് അവിടെ മണ്ണ് കമ്പാക്റ്റും ചെയ്ത ഏരിയ ഉണ്ട്. വീണ്ടും ടാറിങ് ചെയ്യാനുള്ളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഏകദേശമൊക്കെ ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ നീളത്തിൽ തന്നെ ടാറിങ് വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കോരപ്പുഴ പാലം എത്തുന്നതിൻ്റെ മുമ്പാണ് പറമ്പത്തുള്ളൊരു അണ്ടർപാസ് ഉണ്ടല്ലോ, ആ ഭാ എന്താണ് ആ സ്ഥലത്തിൻ്റെ പേരുണ്ട്, അവിടെയുള്ള അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെ കോരപ്പുഴ പാലം, ആ പാലത്തിൻ്റെ ആ വർക്കുണ്ട്. പിന്നെ എവിടെ വഴിക്കുള്ള സൈഡിൽ റൈറ്റ് സൈഡിൽ ഉയർന്ന ഭാഗത്ത് താഴ്ചയിൽ മണ്ണെടുത്ത് ആറ് വരി ലെവലാക്കി വന്നൊരു ഏരിയയാണ്. അപ്പോൾ അവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ ഭാഗത്തൊക്കെ മെറ്റൽ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കാണാം.
ഇനി ഇവിടുന്ന് ഈ കോരപ്പുഴ പാലത്തിന് മുമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് അതിൻ്റെ ഈ ഏരിയയിലൊക്കെ ഗർഡറുകൾ ഇഷ്ടം പോലെ, കോരപ്പുഴ പാലത്തിനുള്ള ഗർഡറുകളൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റ് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്താട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയും കണ്ട് നമുക്കങ്ങോട്ട് ഇതാണില്ലേ ഗർഡർ നോക്കി നിങ്ങൾ, ഇഷ്ടം പോലെ ഗർഡറുകളാണ് ഇവിടെ. അതിൻ്റെ ഗർഡർ കംപ്ലീറ്റ് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗർഡർ വെക്കുന്ന വർക്കുള്ളൂ. അവിടെ പില്ലറിൻ്റെ പണികൾ, പിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിക്കണമെന്നുള്ളത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് എത്രത്തോളമാണ് കോരപ്പുഴ പാലത്തിൻ്റെ പില്ലറിൻ്റെ രണ്ട് ഭാഗത്തും പിയറിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അവിടെ ഉണ്ടല്ലേ ഗർഡർ ഇഷ്ടം പോലെ പറഞ്ഞ പോലെ ഇട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഇവിടുന്ന് വീണ്ടും ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കാണുന്നത്. ഇവിടെയൊക്കെ സെൻട്രൽ ആദ്യത്തെ റോഡൊക്കെ കുറച്ച് ഉയർന്ന ഭാഗമാണ്. ഇപ്പോൾ രണ്ട് ഭാഗം സൈഡ് വാള് പാനൽ ഉപയോഗിച്ച് ഉയർത്തി ഏകദേശം വന്നിട്ടുണ്ട്, മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കി കംപ്ലീറ്റ് ആയ ഏരിയയാണ്. ഇപ്പോൾ ആ ടാറിങ് കഴിഞ്ഞിടത്താണ് ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ. ഇനി ഈ ഗർഡറുകളൊക്കെ പാലത്തിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫിനിഷിങ് വർക്കായിരിക്കും, സൈഡ് വാളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും. അതോടെ പൂളാടിക്കുന്ന് കഴിഞ്ഞു പുറക്കാട്ടില്ലേ, പുറക്കാട്ടിരി പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ പാലം വരെ, കോരപ്പുഴം പാലം വരെ ആറ് വരെ ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിക്കട്ടോ. വളരെ വേഗതയിലാണ്. കണ്ടോ ഈ ഇവിടെ സൈഡിൽ നോക്കി ലെഫ്റ്റ് ഭാഗത്തു നിന്ന് ഇനി ഉയർത്തി ഇതിനോട് ഒപ്പിച്ച് വരാനുണ്ട്. അങ്ങനെ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ എത്തുന്നതിന് മുമ്പുള്ള അണ്ടർപാസ് പറമ്പത്ത്, ആ ഈ അണ്ടർപാസിന് ഒരു ബോക്സ് ടൈപ്പാട്ടോ. ഇതിൻ്റെ എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ആണല്ലേ, അവിടെ ഗർഡർ കഴിഞ്ഞു പ്ലാങ്ക് ഉപയോഗിച്ചാണ് അതിൽ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ഇട്ടുള്ളത്. പ്ലാങ്ക് വെച്ചതിന് ശേഷം അവിടുന്ന് ഈ താഴത്തു നിന്നൊക്കെ ഇനി പാനൽ ഉപയോഗിച്ച് ഉയർത്തി വരുന്ന വർക്കുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ലൈൻ്റെ വർക്ക് ടാറിങ് വർക്ക് കഴിഞ്ഞ് ഇനി ഇതിനോടൊപ്പിച്ച് ഈ ഭാഗവും ടാറിങ് വർക്കുകളാകാനുള്ളൂ. ഇവിടെ നിന്ന് ഇനി പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കാണാനുള്ളത്. അപ്പോൾ പാലത്തിൻ്റെ അടുത്ത്, കോരപ്പുഴ പാലത്തിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലെത്തിപ്പോയേക്കും ഇരുട്ടിച്ചിട്ടോ. അങ്ങോട്ട് നോക്കിങ്ങൾ, നല്ല ഇരുട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള രണ്ട് ഭാഗത്തേക്കുമുള്ള ഏറ്റവും പുതിയ കാഴ്ചകളും പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. പില്ലറിൻ്റെ വർക്ക് എത്രത്തോളം എത്തി എന്നുള്ളത് ഈ ഒരു സൈഡത്തെ കണ്ടില്ലേ, പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ പിന്നെ സെൻട്രൽ ഭാഗത്ത് ഒരു പില്ലറിൻ്റെ വർക്ക് നടക്കാം കേട്ടോ. അടിയിൽ ആ ചെറിയ ആറ് ചെറിയ പില്ലർ ഉയർന്നു. മൊത്തത്തിൽ ഫൗണ്ടേഷൻ മുകൾ ഭാഗം കോൺക്രീറ്റ് ഇട്ടു. പിന്നെ പില്ലർ ഉയർത്തി പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞിട്ട് സെൻട്രലായി പില്ലറിൻ്റെ വർക്ക് മാത്രമല്ല, നേരെ ഓപ്പോസിറ്റുള്ള ഒരു കാഴ്ചയും കാണിച്ചു തരാം. അപ്പോൾ ഈ റോഡിന് രണ്ട് ഭാഗം ഉയർന്നു വന്നാൽ അടിപൊളി നല്ല വീതിയും വിസ്താരമുള്ള പാലമായിട്ട് നമ്മളെ കോരപ്പുഴ പാലം മാറും. ഇനി ഇവിടുന്ന് താഴേക്ക് ആ ഒരു ഏരിയത്തെ എത്രത്തോളം പില്ലറിൻ്റെ പണികളാണെന്നുള്ളത് കണ്ടോക്കി. ഇവിടെ അടിയിലെ ഫൗണ്ടേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ചെറിയ ചെറിയ പില്ലറുകളുണ്ട്, അതിൻ്റെ മുകളിൽ മെയിൻസിലെ വാർപ്പിട്ട് വീണ്ടും പില്ലർ ഉയർന്നു വരും, അതിൻ്റെ വർക്ക് നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു വർക്ക് ഇവിടെ നടക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കോരപ്പുഴ പാലത്തിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകൾ. നമ്മളിതിൻ്റെ ലാസ്റ്റ് വരെ പോയിട്ട് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ തുടക്കം മുതൽ മാളിക്കടവ് മുതൽ മുഖവൂര്, പുറക്കാട്ടിരി, പൂളാടിക്കുന്ന്, പുറക്ക പുളാടിക്കുന്ന്, പുറക്കാട്ടിരി, കോരപ്പുഴ പാലം വരെയുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. അത് പെട്ടെന്ന് വേഗതയിലടക്കം എടുത്തുള്ളത് കാരണം ഇരുട്ടായി വന്നുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ടുള്ള അവിടെ ഇറങ്ങി നിർത്തിയാണ്ടുള്ള വീഡിയോ ഒന്നും സൂം ചെയ്തൊന്നും കാണിച്ചിട്ടില്ല. യാത്രയിലുള്ള ഒരു വീഡിയോ ആണ് കാര്യമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.